പ്രേക്ഷകരെ, chandrakantham പിങ്കി അടുത്ത വഴി തേടുന്നു. അതേ പ്രേക്ഷകരെ, ആദ്യം നമ്മൾ ഒരാളെ കൊണ്ട് വിളിപ്പിച്ച് ഗൗതത്തിനെ അവിടെ ആ വീട്ടിൽ നിന്ന് മാറ്റാനുള്ള ശ്രമം നമ്മുടെ പിങ്കി നടത്തുന്നത് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് പറ്റില്ല, അത് നടന്നില്ല. അത് നമ്മുടെ അർജുൻ കയ്യോടെ പാളിച്ചു. എന്നുവെച്ചാൽ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, അവർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചാണ് പരാതിപ്പെടേണ്ടത്, അല്ലാണ്ട് ചേട്ടനെ വിളിച്ചല്ല, ചേട്ടൻ എന്തായാലും ഇന്നത്തെ രാത്രി ഇവിടെ നിന്ന് പോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് നമ്മുടെ അർജുൻ ആ ഒരു ഗൗതമിന്റെ പോക്ക് മുടക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ പിങ്കി വേറൊരു പ്ലാൻ. എന്താണത്? പാലില് മയക്കുമരുന്നാണ്, എന്താ എന്തോ ഉറങ്ങിപ്പോകാനുള്ള ഒരു പൊടി കലക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അതാണെന്ന് തോന്നുന്നു. അപ്പൊ നമ്മുടെ എന്താ പറയാ പവിത്ര അതുകൊണ്ട് നമ്മുടെ nandhaയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവര് ആദ്യരാത്രിക്കുള്ള ആ ഒരു കുറെ ഒരുക്കങ്ങളൊക്കെ നടത്തുവാട്ടോ അവിടെ. പക്ഷേ എന്താ പറയാ, പിറ്റേ ദിവസമാണ് നമ്മുടെ ലക്ഷ്മി നമ്മുടെ പിങ്കിയോട് കുറെ ചൂടാവുമ്പോഴാണ് നമുക്ക് കാര്യം മനസ്സിലാവുന്നത് എന്താണ് അവിടെ നടന്നത്. നമ്മുടെ പിങ്കി ആ പാലില് ഉറക്കപ്പൊടിയായിരിക്കും കലക്കി കൊടുത്തിട്ടുണ്ടാവുന്നത്. അപ്പൊ അവര് മയങ്ങിപ്പോയി പെട്ടെന്ന്. അങ്ങനെ അവരുടെ ശാന്തി മുഹൂർത്തം വീണ്ടും മുടങ്ങിയിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ പിങ്കിക്ക് നമ്മുടെ ലക്ഷ്മിയുടെ നിന്ന് നല്ല കൊട്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിങ്കിന്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ഉറപ്പായിട്ടും അവർക്ക് ഉറക്ക ഗുളിക കലക്കി കൊടുത്തിട്ടുണ്ട്, അല്ലാതെ അവരിങ്ങനെ പെട്ടെന്ന് മയങ്ങി പോകില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കിയിട്ട് കുറെ ഫയർ ചെയ്യുന്നുണ്ട് നമ്മുടെ ലക്ഷ്മി. എന്തായാലും ഇനി കാത്തിരുന്ന് കാണാം നമ്മുടെ പിങ്കി ഇനി അവിടെ എന്ത് കളിയായിരിക്കും കഥയായിരിക്കും മാറ്റി പറയാൻ പോകുന്നത്. ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ അർജുൻ അറിയുമ്പോഴുള്ള നമ്മുടെ പിങ്കിയുടെ അവസ്ഥ വളരെ ദയാനകമായിരിക്കും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ അർജുന് പിങ്കിയെ കണ്ടെടുത്താൽ കണ്ടുകൂടാ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. വേണമെങ്കിൽ ഇന്ദീവരത്തിൽ നിന്നും തന്നെ നമ്മുടെ പിങ്കിയെ പറഞ്ഞു വിടാനും അർജുൻ മടിക്കില്ല. അർജുന്റെ ഒരു ആണത്തം നമുക്ക് കുറച്ച് എപ്പിസോഡുകൾ കാണുമ്പോൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാകും. കാത്തിരുന്ന് കാണാം പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.